നമസ്കാരം, ഡോണ റിയൽ എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ പരിചയപ്പെടുത്തുന്നത് എറണാകുളം പെരുമ്പാവൂർ, ആലുവ പെരുമ്പാവൂർ പ്രൈവറ്റ് റൂട്ടിൽ പോഞ്ഞാശ്ശേരി എന്ന പറഞ്ഞ സ്ഥലത്താണ്. ചിത്രപ്പ് റോട്ടിൽ ആണ് ഈ സ്ഥലം. നാല് ഏക്കർ എൺപത് സെൻറ്റ് സ്ഥലമുണ്ട്. വില്ലാസിന്, ഗോഡൗണ് എല്ലാത്തിനും പറ്റിയതാണ് ഈ പ്രോപ്പർട്ടി. ഇത് സെൻറ്റിന് രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് ചോദിക്കണത്. ചുറ്റും മതിലൊക്കെ ഉണ്ട്, അവിടെ അപ്പുറത്ത് മതിലൊക്കെ ഉണ്ട്. അപ്പോൾ നല്ലൊരു പ്രോപ്പർട്ടിയാണ്. പുരയിടമാണ്, വെള്ളം കയറാത്ത സ്ഥലമാണ്. രണ്ട് സൈഡ് റോഡുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ വിളിക്കുക, nine eight nine five one five six two one nine. ചുറ്റും മതിലിട്ടിട്ടേക്കാണ്. രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപ സെൻറ്റിന്. നാല് ഏക്കർ മുപ്പത് സെൻറ്റ് സ്ഥലമാണ്. റോഡൊക്കെ നല്ല വീതിയുള്ള റോഡാണ്. വില്ലാസിന്, സെമിനാരി, സ്കൂള്, കോളേജ് എല്ലാത്തിനും പറ്റിയതാണ്. വരുന്ന വഴിയാണ്. ഇതൊക്കെ നല്ല വീതിയാണ് റോഡിന്, ടാർ റോഡ്. ഓക്കെ, ആവശ്യമുള്ളവർ വിളിക്കുക, nine eight nine five one five six two one nine. ചുറ്റും മതിലുണ്ട്. ഓക്കെ.